ഹലോ, ഈ ഒരു കാപ്പിപ്പൊടി ഉപയോഗിച്ചിട്ട് എത്ര കറുത്ത മുഖവും നമുക്ക് വെളുപ്പിക്കാം. ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടിയിലേക്ക് ഒരു ടീസ്പൂൺ തൈരും അതേപോലെ തന്നെ നല്ല പഴുത്ത തക്കാളിയുടെ നീരും കൂടി ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് നിങ്ങൾക്ക് സ്കിന്നിന് അലർജിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് ചെറുനാരങ്ങ നീരും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഫേസ് പാക്കിൻ്റെ കൺസിസ്റ്റൻസി ആക്കിയെടുക്കുക. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയ മുഖത്തേക്ക് രണ്ട് മിനിറ്റ് മസാജ് കൊടുത്തിട്ട് നിങ്ങളിത് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വെയിലേറ്റിട്ട് വന്ന ആ ഒരു സൺ ടാൻ മാറാൻ വേണ്ടിയിട്ടും നല്ല നിറവും തിളക്കവും കിട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഡെയിലി യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യാന്നാണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ മുഖത്തിൻ്റെ നിറവും തിളക്കവും കൂട്ടിയെടുക്കാൻ സഹായിക്കുന്ന അടിപൊളി ഫേസ് പാക്കാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം ഉറപ്പായിട്ട് നിങ്ങളുടെ റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇത് ഇനി കാണുന്നവർക്ക് അത് കുറച്ചും കൂടിയും എഫക്റ്റീവ് ആണെന്ന് തോന്നുമ്പോൾ അവർക്കും ട്രൈ ചെയ്യാനുള്ളൊരിതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thanks for watching.